എനിക്കൊന്ന് 2 വർഷത്തിനിടയിൽ നമുക്കൊരു പുതിയ മുത്തശ്ശനെയും കൂടെ സിനിമയിൽ കിട്ടിയതുപോലെയാണല്ലേ?
മുത്തശ്ശനല്ല, പുതിയ യുവത്വം.
അതെ. സോ ഇപ്പൊ പുതിയ വിശേഷം പരിവാറാണ്. തിയേറ്ററുകളിൽ പ്രേക്ഷകരുടെ നല്ല റെസ്പോൺസോടെ ഓടാണ്. അപ്പോൾ പരിവാറിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
ആയിക്കോട്ടെ.
രണ്ട് വാക്ക് പരിവാറിനെ കുറിച്ച് എന്ത് തോന്നുന്നു ഇപ്പോൾ?
പരിവാറിലേക്ക് ഞാൻ ചെന്നുപെട്ടത് നമ്മുടെ ജഗദീഷ് സാർ വഴിയാണ്. ഞങ്ങൾ തമ്മിൽ ഫാലിമിയിലുള്ള സൗഹൃദത്തിന്റെയും പരിചയത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പുതിയ കുട്ടികളാണ് പരിവാർ സംവിധാനം ചെയ്തത്.
സംവിധാനം ചെയ്യും.
ഒരു ഫഹദ്, പിന്നൊരു ഉത്സവവും. അപ്പോൾ അവർ ഇതിനു മുന്നേ ഒരു സിനിമ ചെയ്തിരുന്നു, ഡിജിറ്റൽ വില്ലേജ് എന്ന് പറഞ്ഞു. വളരെ ശ്രദ്ധേയപ്പെട്ടതാണ്. തിയേറ്ററിലല്ല, OTTയിലൊക്കെ നന്നായിട്ട് പോയൊരു സിനിമയാണ്. പ്രത്യേക കാഴ്ചപ്പാടാണ് ഉള്ള സിനിമയാണ്. അപ്പോൾ അവരുടെ പുതിയ സ്ക്രിപ്റ്റ് ജഗദീഷ് സാറിനെ ആദ്യം വിളിക്കുന്നു. അപ്പോൾ ഇങ്ങനെ സ്ക്രിപ്റ്റ് ചർച്ച ചെയ്തൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിലുള്ള ഒരു ചെറിയച്ഛന്റെ വേഷം, മുത്തച്ഛനല്ല, ചെറിയച്ഛനാണ്.
ഓക്കെ. ചെറിയച്ഛനാണ്.
ചെറിയച്ഛന്റെ വേഷം ഇങ്ങനെ വായിച്ചു വന്നപ്പോൾ മൂപ്പര് പറഞ്ഞത് നമുക്ക് നമ്മുടെ അപ്പൂപ്പനെ കൊണ്ട് ചെയ്യിപ്പിക്കാം, ഫാലിമയുടെ അപ്പൂപ്പനെ കൊണ്ട് ചെയ്യിപ്പിച്ച് നന്നാവുന്നു.
ആ ഹാ ഹാ ഹാ.
അങ്ങനെയാണ് ഞാൻ പരിവാറിൽ ചെന്ന് പെടുന്നത്.